Kozhikode കക്കോടിയിൽ മതിലിടിഞ്ഞ് വീണ അപകടം സംഭവിച്ചിരിക്കുന്നു. ഒരാൾ കുടുങ്ങിക്കിടക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ എത്തുന്നത്. മേഘ ചേരുകയാണ് വിവരങ്ങളുമായി. മേഘ, എങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചത്? രക്ഷാപ്രവർത്തനം ഇപ്പോൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? എന്താണ് സംഭവിച്ചത്?
അല്പം മുമ്പാണ് ഈ സംഭവം നടക്കുന്നത്. Kakkodi ശശീന്ദ്ര ബാങ്കിന് സമീപമാണ് ഇത്തരത്തിലൊരു അപകടം നടന്നത്. ഈ ഒരാൾ ഈ അതിൽ ഇടിഞ്ഞു വീണ് ഒരാൾ അതിനുള്ളിൽ അകപ്പെടുകയായിരുന്നു. ഇപ്പോൾ അല്പസമയം മുമ്പ് അയാളെ പുറത്തെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വെള്ളിമാട് കുന്നിന്ന് ഫയർഫോഴ്സ് സംഘം എത്തി ഈ രക്ഷാപ്രവർത്തനം നേതൃത്വം നൽകി. നാട്ടുകാരും ഉണ്ടായിരുന്നു. ഇനി കൂടുതൽ വിവരങ്ങൾ വരും സമയങ്ങളിൽ ലഭ്യമാകും. അതായത് എവിടെയുള്ള ആളാണ്, എങ്ങനെയാണ് ഈ അപകടം നടന്നത് എന്നത് അല്പസമയത്തിനകം മാത്രമേ കൃത്യമായ വിവരങ്ങൾ ലഭിക്കുകയുള്ളൂ. പെട്ടെന്ന് തന്നെ ഫയർഫോഴ്സ് സംഘം, അതായത് മുൻപ് തന്നെ അദ്ദേഹത്തെ പുറത്തെടുത്തിട്ടുണ്ട്.
അദ്ദേഹം ഇപ്പോൾ ആശുപത്രിയിൽ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
നേരെ ആശുപത്രിയിലേക്ക് ആംബുലൻസ് പോകും എന്നതാണ് മനസ്സിലാക്കുന്നത്. അതായത് അയാളുടെ കൈ മാത്രമാണ് പുറത്തുണ്ടായിരുന്നത്. ഫയർഫോഴ്സ് സംഘം, വെള്ളിമാട് കുന്നുള്ള ഫയർഫോഴ്സ് സംഘവും നാട്ടുകാരും പോലീസും ഒക്കെ തന്നെയും പെട്ടെന്ന് സ്ഥലത്തെത്തി ഈ അപകടം നടന്ന് അരമണിക്കൂറിനുള്ളിൽ തന്നെ അയാളെ പുറത്തെടുക്കാൻ സാധിച്ചു. ഏതായാലും അയാളെയും കൊണ്ട് ആശുപത്രിയിലേക്ക് പോവുകയാണ്. അല്പസമയത്തിനകം തന്നെ ആരാണ് ഈ അപകടത്തിൽ പെട്ടത് എന്നതുൾപ്പെടെയുള്ള വിവരങ്ങൾ വരും. എങ്ങനെയാണ് ഈ കാലപ്പഴക്കം കൊണ്ടാണോ ഈ മതിൽ ഇടിഞ്ഞു വീണത്, എന്താണ് ഈ അപകട കാരണം എന്നത് വ്യക്തമല്ല.
ഒരു പുതിയ വീടിന്റെ പണി നടക്കുന്ന സൈറ്റാണെന്ന് തോന്നുന്നു ദൃശ്യങ്ങൾ കണ്ടിട്ട് മേഘ.
അതായത് എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായത് എന്നത് വ്യക്തമല്ല. കാരണം ഇത്തരത്തിൽ മഴയൊന്നുമില്ല, അങ്ങനെ ഒരു കാലാവസ്ഥയാണ് ഉള്ളത്. ഏതെങ്കിലും തരത്തിൽ ഈ വർക്കിലെ അപാകതയാണോ, ഈ മതിലിടിയാൻ കാരണം എന്താണ് എന്നതുമായി ബന്ധപ്പെട്ട് വരും സമയങ്ങളിൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. ഈ അപകടത്തിൽപ്പെട്ട ആളെ കുറിച്ച് നമുക്ക് കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ ലഭ്യമായിട്ടില്ല. ഈ സ്ഥലത്ത് ഉണ്ടായിരുന്ന ആളാണോ, പ്രദേശവാസിയാണോ, അല്ലെങ്കിൽ ജോലിക്ക് വന്ന ആളാണോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വരും സമയങ്ങളിൽ മാത്രമേ വ്യക്തമാകുകയുള്ളൂ.
മുഴുവൻ കോൺക്രീറ്റും
മനു, എന്തായാലും
മതിലാണെന്ന് തോന്നുന്നു. മുഴുവൻ കോൺക്രീറ്റും പുറത്തേക്ക് വീണ രീതിയിലാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് മേഘ.
അത് പൂർണ്ണമായും ഈ മതിൽ ഇടിഞ്ഞു വീണ അവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. ഈ അപകടത്തിൽപ്പെട്ട ആളുടെ കൈ മാത്രമാണ് പുറത്തുണ്ടായിരുന്നത്. ഏതായാലും വെള്ളിമാട് കുന്നുള്ള ഫയർഫോഴ്സ് സംഘം സ്ഥലത്ത് എത്തിയതിന് പിന്നാലെയാണ് ഈ പാളികൾ മാറ്റിക്കൊണ്ട് അദ്ദേഹത്തെ പുറത്തെടുക്കാൻ സാധിച്ചത്. അയാൾ ഈ പ്രദേശത്തു നിന്നുള്ള ആളാണോ എന്നുൾപ്പെടെയുള്ള വിവരങ്ങൾ വരും സമയങ്ങളിൽ നമുക്ക് ലഭ്യമാകും. ഏതായാലും അപകടം നടന്ന് പെട്ടെന്ന് തന്നെ ഈ ആളെ പുറത്തെടുക്കാൻ സാധിച്ചു എന്നൊരു ആശ്വാസം നിലവിലുണ്ട് മനു.
ശരി, ഏതായാലും ഇപ്പോൾ മേഘ, ഒരു കാര്യം കൂടി, ഈ വെള്ളിമാട് കുന്നപ്പോൾ സമീപത്ത് ആശുപത്രികളൊക്കെ ഉണ്ടല്ലോ അല്ലേ, വളരെ വേഗത്തിൽ എത്താൻ പറ്റുന്ന രീതിയിൽ?
മനു, വെള്ളിമാട് കുന്ന് ഫയർഫോഴ്സ് ആണ് ഈ അപകടം നടന്നിരിക്കുന്നത്.
ഓ
കക്കോടിയിലാണ്. Kozhikode നഗരത്തിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്കുള്ള പ്രദേശമാണ് ഈ Kakkodi.
ഓ ഓ ഓ ഓ
കക്കോടിയിൽ നിന്ന് എത്രയും പെട്ടെന്ന് അദ്ദേഹത്തെ Kozhikode മെഡിക്കൽ കോളേജിലേക്കും കൊണ്ടുവരിക എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
ശരി, മേഘയാണ് വിവരങ്ങൾ നൽകിയത്. കക്കോടിയിൽ മതിലിടിഞ്ഞ് വീണ അപകടമുണ്ടായിരിക്കുന്നു. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. വലിയൊരു കോൺക്രീറ്റ് മതിലാണ് ഇടിഞ്ഞു വീണിരിക്കുന്നത്. ആ മതിൽ അപാടെ വീഴുകയായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
The person you
മേഘ പറയുന്നതിനനുസരിച്ച് ആ കുടുങ്ങിപ്പോയ ആളുടെ കൈകൾ മാത്രമായിരുന്നു പുറത്തുണ്ടായിരുന്നത്. ഫയർഫോഴ്സും നാട്ടുകാരും വേഗത്തിൽ രക്ഷാപ്രവർത്തനം നടത്തി അദ്ദേഹത്തെ പുറത്തെടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. Kakkodi എന്ന് പറയുന്ന പ്രദേശമാണ്. Kozhikode നിന്ന് കുറച്ച് ഉള്ളിലേക്ക് മാറിയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. വെള്ളിമാടുകുന്ന് ഫയർഫോഴ്സാണ് സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തിയത്. വളരെ വേഗത്തിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. എങ്ങനെയാണ് മതിലിടിഞ്ഞു വീണത്, എന്താണ് സംഭവിച്ചത് തുടങ്ങിയ കാര്യങ്ങൾ നമുക്കിനി വിശദമായി വരും സമയങ്ങളിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം മഴയൊന്നും ഉണ്ടായിരുന്നില്ല, കാലാവസ്ഥയിൽ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എങ്ങനെ സംഭവിച്ചു, ഇനി ഇതിന്റെ ഈ മതിലിന്റെ അടിഭാഗം ദുർബലമായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. ഏതായാലും അപകടം സംഭവിച്ചു. വളരെ വേഗത്തിൽ തന്നെ രക്ഷാപ്രവർത്തനം നടത്തി ആളെ പുറത്തെടുത്തുകൊണ്ട് ആശുപത്രിയിലേക്ക് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. ആരാണ് ഇതിന്റെ അടിയിൽ കുടുങ്ങിയതെന്നോ അത് തൊഴിലാളിയായിരുന്നോ അങ്ങനെയൊന്നും നമുക്ക് വ്യക്തമായി ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഒരാൾ അപകടത്തിൽപ്പെട്ടു, അയാളെ പുറത്തെടുത്തുകൊണ്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി എന്ന് മാത്രമാണ് ഈ പ്രാഥമിക ഘട്ടത്തിൽ നമുക്ക് ലഭ്യമായിരിക്കുന്ന വിവരം. Kakkodi എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ അപകടമുണ്ടായത്. വെള്ളിമാടുകുന്ന് ഫയർഫോഴ്സ് സ്ഥലത്തെത്തിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. വളരെ വേഗത്തിൽ നാട്ടുകാരും ഒക്കെ ഒപ്പം ചേർന്നു. നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, വലിയ കട്ടിയുള്ള ഭാഗമാണ്, മതിലാണ്. അതിൻ്റെ ഒരു കനമെന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. അത് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു കാലപ്പഴക്കമുണ്ട് എന്ന് തോന്നുന്നു. പായലൊക്കെ പിടിച്ചിരിക്കുന്നത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. ഒരു പക്ഷേ കാലപ്പഴക്കം കൊണ്ടാണോ അത് തകർന്നു വീണത് എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. മേഘ, വരും സമയങ്ങളിൽ കൂടുതൽ വിവരം ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാലപ്പഴക്കം കൊണ്ടാണോ വീണത്, ആരാണ് കുടുങ്ങിക്കിടന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇനി വ്യക്തമാകേണ്ടതുണ്ട്.
അതായത് ഈ കക്കോടിയിലെ ഒരു സംരക്ഷണ ഭിത്തിയാണ് ഇടിഞ്ഞു വീണത്. അതിന് താഴെ പണി നടക്കുന്നുണ്ടായിരുന്നു. ഈ ജോലിക്ക് എത്തിയ വ്യക്തിയാണ് ഈ അപകടത്തിൽപ്പെട്ടത്. പക്ഷേ ഈ പുതുതായി പണിയുന്ന ഭിത്തിയല്ല ഇടിഞ്ഞു വീണത്. അതിന് മുകളിലുണ്ടായിരുന്ന ഒരു വീടിന്റെ ഭിത്തിയാണ് ഇടിഞ്ഞ് ഇദ്ദേഹത്തിന് മേലിലേക്ക് വീണത് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ അദ്ദേഹത്തെ കോഴിക്കോട് Medical College ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിരവധി ജീവനക്കാർ ഈ വീടിന്റെ പണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി ജീവനക്കാർ ഈ സ്ഥലത്തുണ്ടായിരുന്നു. ആ നിർമ്മാണം നടക്കുന്നതിനിടെയാണ് മുകളിലുണ്ടായിരുന്ന ഒരു വീടിന്റെ ഭിത്തി പൊട്ടി ഇദ്ദേഹത്തിന്റെ ശരീരത്തിലേക്ക് പതിയുന്നത്. പെട്ടെന്ന് തന്നെ ഈ ഫയർഫോഴ്സ് സംഘം വെള്ളിമാട് കുന്നിൽ ഈ സ്ഥലത്ത് എത്തി ആളെ പുറത്തെടുക്കാൻ സാധിച്ചു. നമുക്കിപ്പോൾ മനസ്സിലാവും തന്നെ അദ്ദേഹത്തിന് പരിക്കേറ്റിട്ടുണ്ട് എന്നതാണ്. ഏതായാലും കോഴിക്കോട് Medical College ആശുപത്രിയിൽ അദ്ദേഹത്തെ ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്.
കൈകൾ മാത്രമായിരുന്നല്ലേ അദ്ദേഹത്തിന്റെ പുറത്തുണ്ടായിരുന്നല്ലേ?
നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം, വലിയ അപകടമാണ് നടന്നിരിക്കുന്നത്. അതായത് ഈ നിർമ്മാണം നടക്കുന്നതിനിടെ തന്നെ അപ്രതീക്ഷിതമായി, അതായത് താഴത്തെ ഭാഗത്താണ് നിർമ്മാണം നടന്നത്, അത് മറ്റൊരു വീടിന്റെ നിർമ്മാണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് മുകളിലുള്ള മതിൽക്കെട്ട് പൂർണ്ണമായും ഈ തൊഴിലാളിയുടെ ശരീരത്തിലേക്ക് വീഴുകയായിരുന്നു. വലിയ അപകടം തന്നെയാണ്. പൂർണ്ണമായും അതിൽ അകപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. കൈ മാത്രമാണ് പുറത്തുണ്ടായിരുന്നത്. അതിന് പിന്നാലെ തന്നെ അദ്ദേഹത്തെ ഈ ഫയർഫോഴ്സ് സംഘവും നാട്ടുകാരെല്ലാം കൂടെ ചേർന്നാണ് ഈ
വളരെ വേഗത്തിൽ തന്നെ രക്ഷാപ്രവർത്തനം നടത്താൻ കഴിഞ്ഞു എന്നതൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയാണ് മേഘ.
അതെ, അതായത് ഈ അപകടം നടന്ന് പെട്ടെന്ന് തന്നെ ഈ രക്ഷാപ്രവർത്തനം നടത്താൻ സാധിച്ചു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ജീവനോടെ പുറത്തെടുക്കാൻ സാധിച്ചത്. ഏതായാലും വലിയ അപകടം തന്നെയാണ് നടന്നിരിക്കുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ്. കാരണം കാലാവസ്ഥ ഒരു പ്രതികൂലമായ കാലാവസ്ഥയൊന്നും തന്നെയല്ല. ഈ മുകളിലുണ്ടായിരുന്ന സംരക്ഷണ ഭിത്തി ഏതെങ്കിലും തരത്തിൽ പഴയതാണോ, അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായതോ എന്നത് വരും സമയങ്ങളിൽ മാത്രമേ മനസ്സിലാകാൻ സാധിക്കുകയുള്ളൂ. നിർമ്മാണ എന്നത് വ്യക്തമാണ് മനു.
ശരി.